പ്രിയമുള്ളവരെ, Rhythm of Life അഥവാ ജീവതാളം എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോരക്കൊതി മാറാത്ത പുതിയ തലമുറ എന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് ശരിക്കും പൊതുജന പങ്കാളിത്തത്തോടു കൂടി നമുക്ക് സൊല്യൂഷനിലേക്ക് എത്തേണ്ട കാര്യങ്ങളാണ്. ശരിക്കും അതൊരു ഒരു ചർച്ചാ രൂപത്തിൽ ലൈവായിട്ട് കൈകാര്യം ചെയ്യേണ്ടതാണ്. കേരളത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും ഇത് നമ്മൾ ഗൗരവമായിട്ട് എടുത്തിട്ട് ചർച്ച ചെയ്ത് സൊല്യൂഷൻസ് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ ആരെങ്കിലുമൊക്കെ വന്നിട്ട് വീഡിയോ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇനി പുതിയൊരു വിഷയം വരുമ്പോൾ അതിൻ്റെ പിറകെ പോകുന്ന ആ ഒരു രീതിയാണിപ്പോൾ കേരളത്തിൽ പൊതുവേ കാണാറുള്ളത്, അല്ലേ? ഒരു വിസ്മയ കൊലക്കേസ് വന്നപ്പോൾ എല്ലാവരും കുറേ ദിവസം വീടുകളിൽ അമ്മമാർ കരഞ്ഞു. പിന്നെ അത് തേഞ്ഞു മാഞ്ഞു പോയി. പിന്നെ ഒരു ജോളി കേസ് വരുമ്പം അങ്ങനെ, അല്ലെങ്കിൽ ഇപ്പം ഒരു രണ്ട് മൂന്ന് പയ്യന്മാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇങ്ങനെ ഉമ്മമാരെ തല്ലി തല്ലി തകർത്തും യാതൊരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ കൊന്നു കൊല വിളിച്ചപ്പോൾ കുറച്ച് ദിവസം അതിൻ്റെ പിറകിൽ മാധ്യമങ്ങളും മനുഷ്യരും. ഇപ്പം ചോര കണ്ടാലൊന്നും അറപ്പ് മാറാത്ത ഒരു തലമുറയായി മാറി. ഈ നമ്മളുൾപ്പെടെ നമ്മളെല്ലാവരും ഇപ്പം ഇതൊക്കെ ഒരു നിത്യസംഭവമായി മാറി എന്ന് പറയുന്ന രൂപത്തിലേക്കായി. പക്ഷേ ഇപ്പോഴത്തെ തലമുറയിലെ എല്ലാവരും, പ്രത്യേകിച്ച് ഇനി കസിൻസിനൊക്കെ കല്യാണമൊക്കെ നോക്കുന്നുണ്ട്, എല്ലാവരും വളരെ ഭീതിയിലാണ്. എങ്ങനെയാണ് നമ്മൾ അറിയുക, ഓരോരുത്തരുടെ മനസ്സുകളെ എങ്ങനെ അറിയും? ഇപ്പം ചെക്കന്മാരെ ആയാലും പെൺപിള്ളേരെ ആയാലും ഗ്രീഷ്മ കഷായം സംഭവം വന്നതോടുകൂടി കുറേ നാൾ ഞാനൊരു ടീച്ചറായതുകൊണ്ട് തന്നെ പിള്ളേരെ നിരീക്ഷിക്കുമ്പോൾ നമുക്കറിയാം, അവരുടെ ചർച്ചയിലൊക്കെ അന്നൊക്കെ ഗ്രീഷ്മയും കഷായവും ഒക്കെ ആയിരുന്നു വിഷയം. പിന്നെ അതേ കണക്ക് ഓരോ സംഭവങ്ങൾ വരുമ്പോൾ പുതിയത് പുതിയത് വരുമ്പം പഴയതിന് പഴയതിന് ആൾക്കാർ വിസ്മൃതിയിലേക്ക് കൊണ്ടുപോവാണ്, അതിനൊരു സൊല്യൂഷൻ കാണുന്നില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു കാര്യം, എനിക്ക് ശരിക്കും രണ്ട് മൂന്ന് ദിവസം ഭയങ്കര സങ്കടം തോന്നിയത്, ആരെയും കൊന്നത് ന്യായീകരിക്കാൻ കഴിയില്ല, പക്ഷേ ആ അഫ്സാൻ, ആ കുഞ്ഞു പയ്യൻ എക്സാം കഴിഞ്ഞിട്ട് വന്ന് ടീച്ചറിനോട് തിങ്കളാഴ്ച കാണാൻ ടീച്ചറെ എന്ന് പറഞ്ഞിട്ട് വന്ന ആ പയ്യൻ, അവനെ മന്തി വാങ്ങിക്കാനായിട്ട് വിട്ടിട്ട് ഈ ദുഷ്ടൻ ഇവനെങ്ങനെ തോന്നി? പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഈ ഇപ്പോഴാണല്ലോ നമ്മൾ ചിക്കൻ ഒരു ജീവനില്ലാത്ത വസ്തുവിനെ പോലെ കണ്ട് മറ്റുള്ള സാധനങ്ങളുടെ കൂട്ടത്തിൽ കൊണ്ടുവരുന്നു, നമ്മളത് വീടുകളിൽ മീറ്റ് ഐറ്റംസ് എല്ലാം നമ്മളത് കറിയൊക്കെ ആക്കുന്നു. പണ്ടൊക്കെയുള്ളൊരു രീതി എന്ന് വെച്ചാൽ നാടൻ കോഴിയെ വളർത്തി അതിനെ കട്ട് ചെയ്തെടുക്കുന്നൊരു രീതിയായിരുന്നല്ലോ പണ്ടൊക്കെ വീടുകളിൽ. അപ്പോൾ അന്ന് എന്തോ ഒരു സങ്കടമായിരുന്നു ആ കോഴിയെ പിടിക്കുമ്പോഴും അതിൻ്റെ നിലവിളി കേൾക്കുമ്പോഴും ഒക്കെ. ഒരു കോഴിയുടെ കരച്ചിൽ പോലും നമുക്ക് കേൾക്കുമ്പോൾ സങ്കടം വരുന്ന മനസ്സാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും അതെ. പക്ഷെ ഇപ്പോൾ ഇതുപോലുള്ള ഒരു ശതമാനത്തിന് എന്ത് പറ്റി? ഇതിങ്ങനെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്, സാംക്രമിക രോഗം പോലെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട് അല്ലേ? ലഹരി പറയുന്നുണ്ട്, സിനിമയിലെ അഡിക്ഷൻ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ലഹരി ഉപയോഗിച്ചാലും സിനി സിനിമയ്ക്ക് അഡിക്റ്റ് ആയാലും ഒക്കെ സ്വന്തം കൂടപ്പിറപ്പുകളെ, സ്വന്തം വീട്ടിലുള്ളവരെ ഇങ്ങനെ ദയാദാക്ഷിണ്യമില്ലാതെ കൊന്നിടാനായിട്ട് കഴിയുന്ന ആ മനസ്സ്, മനസ്സുണ്ടോ ഇവർക്കൊക്കെ? എന്തായി സംഭവിക്കുന്നത്? നമുക്ക് ഈ റിപ്പർമാരെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ റിപ്പർമാർ അവരുടെ സ്വന്തം വീട്ടിലെ ആൾക്കാരെ ഇങ്ങനെയൊക്കെ അടിച്ചിട്ട് കൊന്നിട്ടുണ്ടോ? അവരും കാശ് മോഷ്ടിക്കാനായിട്ടാണ് ഇറങ്ങി ഇങ്ങനെ ആൾക്കാരെ കൊല്ലുന്നത് അല്ലേ? ഈ സ്വന്തം വീട്ടിലെ ഇത്രയും പേരെ അതും ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇങ്ങനെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും നമ്മളത് പഠന വിഷയമാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഓരോ വീടുകളിലും ഇതൊക്കെ സംഭവിക്കാം. ഇപ്പം അന്യൻ്റെ വീട്ടിൽ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ എന്താ, കണ്ട് രസിക്കാമെന്ന് പറയുന്ന ഒരവസ്ഥ പോലെ ആയിട്ടുണ്ട്. അപ്പം ശരിക്കും നമ്മൾക്ക് കഴിയുന്ന രീതിയിൽ നമ്മളിതെങ്ങനെ തടയിടാമെന്നുള്ളത് കാര്യമായിട്ട് ആലോചിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ മാതാപിതാക്കൾ, ന്യൂജൻ മാതാപിതാക്കൾ, മക്കളുടെ വാശിക്കൊത്ത് നിൽക്കുന്ന മാതാപിതാക്കളും ഇതിൻ്റെ പിന്നിലുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും ഇപ്പം ന്യൂക്ലിയർ ഫാമിലിയാണല്ലേ, അവരെ നിയന്ത്രിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ. പണ്ട് കാരണവന്മാരുടെ അണ്ടറിൽ വളർന്നവർക്ക് കുറേയൊക്കെ അച്ചടക്കവും കുറേയൊക്കെ അവർക്ക് സഹനശീലവും ക്ഷമാശീലവും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, എല്ലാം ന്യൂക്ലിയർ ഫാമിലി. അപ്പം എന്ത് പറഞ്ഞാലും വാങ്ങിക്കൊടുക്കുന്ന, എന്ത് വാശി കാണിച്ചാലും കടം വാങ്ങിച്ചാലും എനിക്ക് ബൈക്ക് വേണമെന്ന് പറയുമ്പോൾ അപ്പം തന്നെ സാധിച്ചു കൊടുക്കുന്ന ഒരു വിഭാഗം ന്യൂജൻ പേരൻസ്. മക്കളെ ഒരു ബുദ്ധിമുട്ടും അറിയിക്കാത്ത ന്യൂജൻ പേരൻസും ഇതിനൊക്കെ വളം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരും ഇതിനായിട്ടൊരു പരിഹാരം കാണാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ പിന്നെ വിധി എന്ന് വിചാരിച്ച് ഈ വരുന്നതിനെയൊക്കെ ഏറ്റുവാങ്ങാൻ തയ്യാറാവുക. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഞാനൊരു വല്ലാത്ത മരവിച്ച അവസ്ഥയിലാണ്. കാരണം ഞങ്ങൾ കുറച്ച് പേരൻസ് ന്യൂറോ കംപ്ലയിൻസ് വന്ന സി ഡബ്ല്യു എസ് എൻ എന്ന് പറയുന്ന ഒരു വിഭാഗം കുട്ടികളുടെ പേരൻറ്റിൽപ്പെട്ട ഒരാളാണ് ഞാൻ. ഞങ്ങൾ കുറച്ച് സംഘടനയൊക്കെ ഞങ്ങൾക്കും ഉണ്ട്. അതിൽ നമ്മൾ കാണുന്നുണ്ട് ഓരോ പേരൻസും കണ്ണിൽ എണ്ണ ഒഴിച്ച് അവരുടെ കുട്ടികൾക്ക് എന്ത് മാറ്റമാണ് ഓരോ ദിവസവും വരുന്നതെന്ന് നോക്കിയിരിക്കുകയാണ് ഓരോ പേരൻസും. സ്ട്രോക്ക് വന്ന് കിടക്കുന്ന കുട്ടികളുണ്ട്. എല്ലാം സി ഡബ്ല്യു എസ് എൻ്റെ അണ്ടറിൽ വരുന്നതാണ്. സെറിബ്രൽ പാൾസി, ശാരീരികമായിട്ട് തീരെയും വയ്യാത്ത ചലനശേഷി ഇല്ലാത്ത കുട്ടികളുണ്ട്, മാനസികമായിട്ട് തീരെയും കഴിവില്ലാത്ത കുട്ടികളുണ്ട്, ബുദ്ധിശക്തി തീരെ ഇല്ലാത്ത കുട്ടികളുണ്ട്, ഇനി ബുദ്ധി ഉണ്ടായിട്ടും ശാരീരിക ക്ഷമതയില്ലാത്ത കുട്ടികളുണ്ട്. അപ്പം അവരെയൊക്കെ നോക്കി പരിപാലിച്ച് സർക്കാർ ജോലി കിട്ടിയിട്ട് പോലും അതൊക്കെ കളഞ്ഞു നിൽക്കുന്ന ഞങ്ങളെപ്പോലുള്ള ഒരു വിഭാഗം പേരൻസിന് ഒരു ജീവൻ ഇങ്ങനെ തല്ലിക്കെടുത്തി കളയുന്നത് കണ്ടു നിന്നിട്ട് എന്ത് പറയണം, എന്ത് പ്രതിഷേധിക്കണം എന്നറിയാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു കുറേ ദിവസം. പക്ഷെ ഇപ്പം നമ്മൾ മറവി മനുഷ്യർക്ക് ഉണ്ടല്ലോ, ഇപ്പം നമ്മളതൊക്കെ ഗ്രാജ്വലി ആ ഇത് നമ്മളുടെ സമൂഹത്തിൽ സംഭവിക്കുന്നൊരു കാര്യമാണ് എന്നുള്ളൊരു നിലയിലേക്കെത്തി. നമ്മളുടെ എല്ലാം മാനസിക വ്യവഹാരങ്ങൾ നമ്മളങ്ങനെയായി.